Hello and welcome back to next video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു കുട്ടി ഒരു ഈവനിങ് വ്ളോഗായിട്ടൊക്കെയാണ് വന്നേക്കുന്നത്. നമ്മുടെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ട്രീ വെക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലും. അപ്പോൾ ഒരുപാട് ദിവസങ്ങളായിട്ട് ഇവിടെ പിള്ളേർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മളിന്ന് ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും കമൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് വീഡിയോ വഴിയെ കാണാം ഇന്നത്തെ പ്രിപ്പറേഷൻസും ഒരുക്കങ്ങളൊക്കെ കേട്ടോ.
എന്നത്തെ പോലെ ക്രിസ്മസിന്റെ ട്രീ എല്ലാ കൊല്ലത്തും christmas ട്രീയുടെ വീഡിയോ ഞങ്ങൾ എടുക്കുന്നതായിരിക്കും.
കുട്ടുവാ ഏ പിന്നെ വീണാനെ ട്രീ വീടെടുത്തിട്ടാ അതിൻ്റെ ഓരോ ഇതുകൾ.
മഞ്ഞാലി പൂവേ അങ്ങോട്ട് ഇരിക്കുന്നു. ഇന്നലെ കിളി കിളി നിന്റെ കൂടെ കമ്മിയാണ് ഉള്ളില്. അങ്ങനെ christmas ട്രീ എടുത്തു. ഇതിനുള്ളിലടക്കിയ കിളി വന്നിരിക്കാറുണ്ട് അല്ലേ? ഇതിന്റെ ഉള്ളിലടക്കിയ കൃമി വന്നിരിക്കാറുണ്ട്.
കിളി
അല്ലേ? കൃമി. ഇതിന് മേലെ കണ്ടോ ടോപ്പില് നോക്കിയമ്മേ. ഹോയ്.
എന്നിട്ട് ടോപ്പില്
ഇങ്ങനത്തെ
അതാരാണ് ആ സ്റ്റാർ ഉണ്ടാക്കിയത്?
ഞാൻ.
ഇസ തെനീസാണ് ഗൈസ് ആ സ്റ്റാർ ഉണ്ടാക്കിയത്.
നോക്കി ഇത്രയ്ക്കുള്ള വലിപ്പമുള്ള നിങ്ങൾ നിക്ക് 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 പുക വരട്ടെ. ഫിറ്റ് ചെയ്ത്.
എന്നിട്ട് കുട്ടൂസ കാണിക്കണേ.
ഉണ്ടാക്കി വന്നാണ്. അപ്പൊ വരും തടി.
പൊട്ടിച്ചത്.
പൊട്ടിച്ചത് ആദ്യം നന്നായിട്ട് പൊട്ടിച്ചതാ. അതെന്തിരിക്കട്ടെ?
ഏയ് ശരിയരുത് ശരിയരുത്. അപ്പോൾ വരുമ്പോൾ ചെയ്ത് പറയാം.
ഇതിനുള്ളിൽ ലൈറ്റ് ഉണ്ട്.
ലൈറ്റ് ഉണ്ടാ? ലൈറ്റ് ഇടാൻ വിളിക്ക്.
ഓ christmas happy birthday. പൊന്ന് സ്റ്റാർ അവിടെ നനങ്ങാണ്ടിരിക്കോ?
ഇനി christmas തീർന്നവരെ അവിടെ ഇരിക്കേണ്ടി വരും.
ആ, ഇതൊന്നും ആ christmas ഇന്റെ ഞാൻ തിട്ടാലോ?
എനിക്ക് ഞാൻ.
ഓ, കണ്ടില്ല.
ഞാൻ.
ആ കുട്ടു സിൽക്ക് ചെണ്ട ഞാത്തിട്ടാ ഇല്ല. ചെണ്ടേനെ എന്നിട്ട് പഠിച്ചേക്കണം നമ്മള്.
ഡ്രം.
ഡ്രം. christmas
പതുക്കെ. ആ വിട്ടെ.
ഇപ്പൊ ഇടണ്ടാടാ.
ഇപ്പിട്ടാ മതി.
ലേറ്റ് ഇട്ടാ മാല ബൾബിട്ട്.
ആ, ചുമ്മാ ഇതാണ്. അതൊക്കെ പോത്തി കിട്ടോ, കുഴപ്പമില്ല.
മാല ബൾബ് എടുത്തേക്ക് അവിടെ. ബൾബാ. ചിറ്റുമാണ് ബൾബ്. ഇത്ര മതിയാ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് അവിടെ കേട്ടെ, അവിടെ വെച്ച് കഴിഞ്ഞ പ്രാവശ്യം. ഏ, ഏ, snowman.
എടാ.
സ്നോമാനെ അല്ലേ മുകളിൽ വെക്കാറ്? ഏ?
ചോര കുടിക്കാൻ സുഖമായിട്ട്.
ചോര കഴിച്ച് ചോര കഴിച്ച ചാവും അല്ലേ? പിന്നെ തമ്പാച്ചൻ ഉമ്മയ്ക്കും വലിച്ചു കഴിഞ്ഞ ആരൊക്കെ വിളിച്ചു? അയ്യോ, christmas അപ്പൂപ്പ.
Deo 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 disco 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 disco.
ഈ നിലയ്ക്ക് ഒന്നും ഉണ്ടാവില്ല ഇങ്ങനെ എറിഞ്ഞ് കളിച്ച് കഴിഞ്ഞാട്ടാ.
ഇവിടെ
ഡിയോ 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 disco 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 ഡിയോ.
അപ്പൂപ്പ വന്നേ, അപ്പൂപ്പ വന്നേ. അപ്പൂപ്പ ഞാനില്ല. ഇങ്ങനെ ഇടണ്ട ഓരോന്ന്.
എങ്ങനെയാ എറിണ്ട കുട്ടു?
ഇങ്ങനെ ഇങ്ങനെയല്ലേ ഇടമ്മ?
ആ.
ചേച്ചി ഓരോ ക്രോപ്പായിരുന്നു കാണിച്ചത്.
ക്രോപ്രായ കോപ്രായം ക്രോപ്രായേ.
Hello mister happy.
അയ്യോ.
christmas അപ്പൂപ്പൻ എനിക്കൊരു സൈക്കിൾ കണ്ടു.
ആ.
ഏയ്, കാലുമ്പോ കോഴ ഓടിക്കല്ല, എനിക്ക് കാല് അതിനോട് കൂട്ടാ. അവന്റെ കൈ മുറിഞ്ഞിരിക്കുക, എന്നിട്ടാണ് അവന് അഭ്യാസം. ഞാൻ എടുത്തു വെക്കും.
Look the Christmas tree.
ഒന്നെ കണ്ടിട്ട്.
ചിലതിനൊന്നും ഗൈസ് മറ്റേ തൂക്കിയിടുന്ന സാധനമില്ല. അതുകൊണ്ട് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അതിന് മുമ്പ്. ദാ, ദേ, ഈ നോട്ട ഇങ്ങനെ കേറ്റും ഇങ്ങനെ.
എന്നിട്ടാണോ? അങ്ങനെ ഞങ്ങൾ കുറച്ചൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കൊച്ചു തിരിഞ്ഞ് നമ്മുടെ ഇടവകയിൽ യൂണിറ്റ്, ഓരോ യൂണിറ്റ് അടിസ്ഥാനത്തിൽ പള്ളിയിൽ നമ്മുടെ പിതാവ് വന്നിട്ട് സന്ദർശനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് യൂണിറ്റിൽ മീറ്റിങ്ങും ഇങ്ങനെ ചെറിയ ഒരു പ്രോഗ്രാംസും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയിട്ട് വന്നിട്ട് വരുമ്പോഴത്തേക്ക് അലക്സറും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ സ്റ്റാറിൽ നമ്മുടെ ട്രീയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇതേപോലെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നേ.
എന്റെ പേപ്പർ സ്റ്റാർ ഈ ഉണ്ടാക്കിണ്ടായില്ലേ? ഞാനും വരാപ്പ, ഞാനും വരാപ്പ. ഉറക്ക് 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 ഉറക്ക്. അങ്ങനെ വണ്ടിയിൽ അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അക്കത്തിക്ക താനവരമ്പ കയ്യെത്തിക്കന കിളികുത്ത് താറാ വെള്ളം.
താറാവെള്ള.
അക്കത്തിക്ക താനവരമ്പ കയ്യെത്തിക്കന കിളികുത്ത് താറാ വെള്ളം.
വിട് വിട്.
താറാവെള്ള അമ്മ.
ഇവരിടാണ്ട് നിൽക്കുന്ന എല്ലാരും കാണും കേട്ടോ. അന്നെല്ലാരും ഫ്ലേവിയൊക്കെ കാണും. എന്റെ ഫ്രണ്ട്സ് ഒക്കെ കാണും. ഡ്രസ് കണ്ടിങ്ങനെ.
വയാള തിന്നുന്നു.
അയ്യോ. ഹായ് ഗൈസ്,
ഈ അമ്മ ഇങ്ങനെ ഇങ്ങനെ വായിച്ചാൽ
നമ്മളെ ചന്ദ്രൻ.
അയ്യോ അയ്യോ അയ്യോ.
കത്തുന്നുണ്ടോ? കുട്ടു കത്തിക്കടാ. സ്റ്റാറിന്റെ കത്തണല്ലേ സ്നോടെ?
രണ്ടും കൂടി കത്തിപ്പിക്കാൻ പറ്റും. പത്തും കൂടി അല്ല പച്ച അല്ല കുപ്പച്ച
അല്ല കുപ്പച്ച
ആണ് കാലാശം ഇവിടെ വന്നിരിക്കുന്നത്.
ഹാപ്പി ബർത്ത്ഡേ ടു മൊത്തം തലയൻ.
നമ്മളെ അച്ഛന്റെ ബർത്ത്ഡേ അച്ഛന്റെ ബർത്ത്ഡേ. അപ്പൊ ബർത്ത്ഡേ പാടാൻ പറഞ്ഞ അവൻ കേക്കില്ല. ഇപ്പൊ ഇന്ന് പറഞ്ഞു.
ഹാപ്പി ബർത്ത്ഡേ മൊത്തം തലയ.
അവനപ്പൊ ഉറങ്ങല്ലായിരുന്നേ? ഉറങ്ങല്ലായിരുന്നവൻ?
ഹാപ്പി
ഞാൻ christmas അപ്പൂപ്പ ഈ ലൈറ്റ്. ഓ
ഗൈസ്, നമ്മൾ ട്രീ സെറ്റായി.
അങ്ങനെ നമ്മൾ ട്രീയിലെ ലൈറ്റൊക്കെ കത്തിയിട്ടാണ്. അപ്പോൾ ഒരു വർഷമായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് ലൈറ്റൊന്നും കത്തുന്നുണ്ടായിരുന്നില്ലേ.
അങ്ങനെ സെറ്റായി ഗൈസ്. അലക്സേട്ടൻ
ഇത് നമ്മുടെ christmas ഇനെ പ്രമാണിച്ച് ഉണ്ടാക്കിയ കുറച്ച് ക്രാഫ്റ്റാണ്. തൂണുമേയും അതുപോലെ തന്നെ ദാ വാതിലുമയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ക്രാഫ്റ്റ് ഇങ്ങനെ christmas തീമിൽ ഓരോന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചേക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ ട്രീ ഇച്ചിരി ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു 6 അടിയുടെ ട്രീ ആണ് കേട്ടോ. അപ്പോൾ നല്ല ഹൈറ്റ് ഉണ്ട്. ഇതിൽ നിറയ്ക്കാൻ സാധനങ്ങൾ നിറയ്ക്കണമെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓരോ വർഷം കഴിയുന്തോറും ഓരോന്ന് വാങ്ങിച്ചാലും പിന്നെയും ഞങ്ങൾ ഈ പിള്ളേരല്ലേ എടുത്തെറിഞ്ഞ് കളിച്ചൊക്കെ ഓരോന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഈ വട്ടം നമുക്ക് കുറച്ച് വാങ്ങണം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ christmas ഇൻ്റെ ആഘോഷങ്ങളൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തതെന്നൊക്കെ, സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇപ്പോഴാണല്ലോ ഒരു എന്താ ഇതിനോടുള്ളൊരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇച്ചിരി വലുതായാലൊന്നും ഒന്നും ഉണ്ടാവില്ലാന്നേ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച തുടങ്ങിയതാണ് ഇപ്പോൾ ചെയ്യണം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ പിന്നീടേക്ക് ആക്കി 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 ഇനിയിപ്പോൾ ഇപ്പം ഇന്ന് ചെയ്തില്ലെങ്കിൽ പിന്നെ അടുത്ത ആഴ്ച ആകുമ്പോൾ എക്സാം ആവും. പിന്നെ നമുക്ക് ഈ ട്രീ പാടുപെട്ട് വെച്ച് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും എടുത്ത് വെക്കേണ്ട സമയമാവില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വിചാരിച്ചത് ഇപ്പോൾ തന്നെ വെക്കാന്നേ.
ഇതാണ് നമ്മ സാന്താക്ലോസ് എന്ന് പറയുന്നത്. മുഖമൊന്നുമില്ല സാന്താക്ലോസിക്ക്. മുഖമൊക്കെ സാന്താക്ലോസിനെ പറിച്ചു കളഞ്ഞു.
നീയേ കൂട്ടു സൗ പറിച്ചു.
This is true.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ, christmas ഇൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ദിവസം വരാം കേട്ടോ.